തേറളായി മാപ്പിള എ യു പി സ്കൂൾ എൺപത്തിനാലാം വാർഷികാഘോഷവും സർവീസിൽ നിന്ന് വിരമിക്കുന്ന പ്രദീപൻ മാസ്റ്റർക്കുള്ള യാത്രയയപ്പും നടന്നു. അഡ്വക്കേറ്റ് സജീവ് ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. മൂസാൻകുട്ടി തേർളായി അധ്യക്ഷത വഹിച്ചു. ഹെഡ് മിസ്സസ് എൻ വി പുഷ്പലത സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ രാജേഷ് കുർമാത്തൂർ, മനോജ് കുമാർ, ഹാഷിം K V, V A Moideenkutty, Ibrahim O, Fasila A K, Muhammad Kunhi O V, Ismail C A, Irshad K P, Afsal K P, Hifsul Rahman, Khairunnisa teacher, Mufeeda teacher, Shahul P P, Lebeena P എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ബഷീർ പി നന്ദി പറഞ്ഞു. വൈകുന്നേരം നടന്ന കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
അഭിവാദ്യം ചെയ്യുന്നു. ഇനിയും കൂടുതൽ കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഇവിടെ ഇരിക്കുന്ന മുഴുവൻ മാതാപിതാക്കളെയും ഞാൻ പ്രത്യേകം അഭിവാദ്യം ചെയ്യുന്നു. നിങ്ങളുടെ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന ആ പ്രോത്സാഹനത്തെയും മക്കൾക്ക് നൽകുന്ന ആ പാഠ്യരംഗത്തും പാഠ്യേതര രംഗത്തും നിങ്ങൾ നൽകുന്ന ആ മുൻഗണനയെയും ഞാൻ പ്രത്യേകമായി പ്രശംസിക്കുകയാണ്. കുറച്ചുകൂടി നമുക്ക് ശ്രദ്ധിച്ചാൽ നമ്മുടെ സ്കൂളിലെ കുട്ടികൾ ഈ ഉപജില്ലയിലെ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന കുട്ടികളായി നമ്മുടെ സ്കൂളിലെ കുട്ടികൾ മാറും. അതിന് നിങ്ങൾ കൂടി സ്കൂളിന് സപ്പോർട്ടീവായി നിൽക്കണം എന്ന ഒരു അഭ്യർത്ഥന ഞാൻ മുന്നോട്ട് വയ്ക്കുന്നു. ഇതിന്റെ ഭാഗമാകാനും ഈ നാട്ടിൽ വരാനും നിങ്ങളെല്ലാവരെയും കാണാനും ഈ സ്നേഹത്തിൽ പങ്കുചേരാനും കഴിഞ്ഞതിലുള്ള സന്തോഷം ഞാനിവിടെ രേഖപ്പെടുത്തിക്കൊണ്ട്.